ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാജാവ് ദുർബലനായിരിക്കുമ്പോൾ രാജ്യക്ഷോഭങ്ങളുണ്ടാകുമെന്ന് ഭയപ്പെടേണ്ട. ധർമാത്മാവായ ജ്യേഷ്ഠൻ്റെ നാട് സമുദ്രത്തെ തീരമെന്ന പോലെ ഈ അനുജൻ കാത്തുരക്ഷിക്കും. ഒരു സൈന്യവും എനിക്ക് വേണ്ട. ഞാനിതാ സത്യം ചെയ്യുന്നു, എനിക്ക് വീരലോകങ്ങൾ യാതൊന്നും വേണ്ട. അവിടുത്തെ അഭിഷേകം നടന്നു കണ്ടാൽ മതി. ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാലും അത്യുഗ്ര പരാക്രമിയായ ഏതൊരു രാജാവായാലും നേരിടുവാൻ ഞാൻ മതി. ഈ കൈകൾ ഭംഗിക്കുള്ളതല്ല, ഈ വില്ല് ആഡംബരത്തിനുള്ളതല്ല, കെട്ടിത്തൂക്കാനല്ല ഈ ഖഡ്ഗം, ഈ നിശിതശരങ്ങൾ സൂക്ഷിക്കാനുള്ളതല്ല. ഈ നാലും ശത്രുക്കളെ നശിപ്പിക്കുവാനാണ്. എൻ്റെ അരിയാണെന്ന് അറിഞ്ഞാൽ അവൻ്റെ വാസം അന്ധകാലയത്തിൽ. സ്വർഗാധിപനായ ദേവേന്ദ്രൻ എതിർത്താൽ കൂടി ഈ മിന്നൽ ഒളിവാൾ വീശിയാൽ മാർഗവിഘ്നം തീരും. ആന, കുതിര, കാലാൾ തുടങ്ങിയ സൈന്യങ്ങളുടെ കൈ, കാൽ, തലകൾ വീണ് ഭൂമി നിറയും. എൻ്റെ നിശിത ഖഡ്ഗം കൊണ്ടുള്ള വെട്ട് മാമലകളിൽ ചെന്തീ പറപ്പിക്കും. മിന്നലോടുകൂടിയ കാർമേഘം പോലെ കൊമ്പനാനകൾ മഞ്ഞിടത്തിൽ വീഴും. ഉടുമ്പ് തോലുറയിട്ട് വില്ലേന്തിയ എൻ്റെ മുമ്പിൽ നിൽക്കുവാൻ പൗരുഷമുള്ളവർ ഇനി ഉണ്ടായിട്ട് വേണം. ഒരാൾക്ക് അനേകം അസ്ത്രങ്ങൾ, ഒരസ്ത്രം അനേകം ആളുകൾക്ക് ഇങ്ങനെ കാണും എൻ്റെ മുന്നിൽ നിൽക്കുന്നവർക്ക്. എൻ്റെ ബാണങ്ങൾ ഭടന്മാരുടെയും കുതിരകളുടെയും ആനകളുടെയും മർമ്മങ്ങൾ പിളർക്കും. എതിരിടുന്ന രാജാക്കന്മാരിലെല്ലാം അപ്രഭുത്വവും എൻ്റെ ജ്യേഷ്ഠനിൽ പ്രഭുത്വവും ഈ അസ്ത്രങ്ങൾ സൃഷ്ടിക്കും. ഇന്ന് ചന്ദനച്ചാറ് പൂശുവാൻ, തേൾ വളകൾ അണിയുവാൻ, ധനം വാരി കൊടുക്കുവാൻ, സ്നേഹിതന്മാരെ കാക്കുവാൻ ഉത്സാഹത്തള്ളലോടെ ചലിക്കുന്ന ഈ കൈകൾ അഭിഷേക വിഘ്നമുണ്ടാക്കുന്ന ഏതൊരാളെയും തട്ടിത്തകർക്കുവാൻ യോഗ്യങ്ങളാണ്. ജ്യേഷ്ഠ, അവിടുത്തെ ഏതൊരു ശത്രുവിനെയാണ് ഞാൻ യശോനാമവാനാക്കി വേഗത്തിൽ മാറ്റേണ്ടത്? ഈ പാർത്തട്ട് മുഴുവൻ അവിടുത്തെ പാദങ്ങളുടെ കീഴിലാക്കുവാൻ അവിടുത്തെ കൽപ്പനയൊന്ന് മാത്രമേ എനിക്ക് വേണ്ടൂ. മഹാപ്രഭോ, അവിടുത്തെ വിനീതദാസനാണ് ഈ അനുജൻ. കണ്ണീർ തുടച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ സൗമിത്രിയെ സാന്ത്വനപ്പെടുത്തുവാൻ കാരുണ്യത്തോടെ കടാക്ഷിച്ചു പറഞ്ഞു. ഉണ്ണി ലക്ഷ്മണ, അച്ഛൻ്റെ ആജ്ഞയിൽ അടിപതറാതെ നിൽക്കുന്നവനാണ് ഞാൻ. സൗമ്യനായ കുമാര, ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഏറ്റവും നല്ല വഴി അതാണെന്ന് മനസ്സിലാക്കൂ. പിതാവിൻ്റെ നിർദ്ദേശം വിട്ടുവീഴ്ചയില്ലാതെ നിറവേറ്റുവാൻ നിശ്ചയിച്ച നന്ദനനോട് കൗസല്യാദേവി കണ്ണീരൊഴുക്കി ഇടറുന്ന അക്ഷരങ്ങളോടെ പറഞ്ഞു. ദശരഥ മഹാരാജാവിന് എന്നിൽ തനയനായി ജനിച്ച ഉണ്ണി ഇന്നുവരെയും ദുഃഖം എന്താണെന്ന് അറിയാത്ത ധർമാത്മാവും പ്രിയംവദനുമാണ്.
നിന്റെ ഭൃത്യന്മാരും അവരുടെ ദാസന്മാരും മൃഷ്ടാന്നം ഭക്ഷിക്കുക. നീ ഭിക്ഷാംദേഹിയായി നാൾ കഴിക്കുക. കാട്ടിൽ വാണ് കായ്കനികൾ തിന്നുക. രാജാവിന് പ്രാണപ്രിയനായിരുന്ന രാമനെ വനത്തിലേക്ക് അയച്ചു എന്ന് കേട്ടാൽ ആരാണ് വിശ്വസിക്കുക? ആർ ഭയപ്പെടാതിരിക്കും? ഈ ലോകത്തിൽ എന്തും വരുത്തുവാൻ തികഞ്ഞ കെൽപ്പ് ദൈവത്തിന് മാത്രമേയുള്ളൂ. ലോകാഭിരാമനായ നീ കാട്ടിലേക്ക് പോവുകയാണല്ലോ. ഓമന മകനെ, നിന്റെ വേർപാടാകുന്ന കാറ്റടിച്ച് എൻ്റെ ആത്മാവിൽ നിന്ന് ഉയരുന്ന ദുഃഖമാകുന്ന അഗ്നി, വിലാപമാകുന്ന ചമതയും കണ്ണീരാകുന്ന ഹോമദ്രവ്യവും ചിന്തയാകുന്ന പുകയും കൂടിച്ചേർന്ന് ദീർഘനിശ്വാസങ്ങളാൽ ആളിക്കത്തി കൊടും വേനലിൽ ഉണങ്ങി നിൽക്കുന്ന പുല്ലുകളെ കാട്ടുതീ എന്ന പോലെ എന്നെ ചാമ്പലാക്കും. കുട്ടി പോകുന്ന വഴിക്ക് പിന്തുടരുക പശുവിൻ്റെ കൂടി പതിവല്ലേ. ഉണ്ണി പോകുന്ന സ്ഥലത്തേക്ക് ഞാനും പിന്നാലെ ഉണ്ടാകും. വ്യസനാർണവ മധ്യത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന മാതാവിൻ്റെ വാക്കുകൾ കേട്ട പുരുഷർഷഭൻ വീണ്ടും തുടർന്നു. അമ്മേ, ചെറിയമ്മ അച്ഛനെ വഞ്ചിച്ചു. ഞാൻ കാട്ടിൽ വസിക്കുക, അമ്മയും ഇവിടില്ലാതിരിക്കുക. അപ്പോൾ അച്ഛൻ്റെ സ്ഥിതി എന്തായിരിക്കും? ജീവിച്ചിരിക്കാൻ സാധിക്കുമോ? ഭർത്താവിനെ ഉപേക്ഷിക്കുക എന്നത് കുലസ്ത്രീകൾക്ക് മഹാപാപമായിട്ടുള്ളതല്ലേ? അമ്മ മനസ്സുകൊണ്ട് പോലും അത്തരത്തിലുള്ള കൃത്യം ചെയ്യരുതേ. ശ്രേഷ്ഠമായ കാകുസ്ഥ വംശത്തിൽ ജനിച്ച രാജാവാണ് അച്ഛൻ. അവിടുന്ന് ജീവിച്ചിരിക്കുന്നിടത്തോളം ശുശ്രൂഷിച്ച് സമീപത്തിൽ വസിക്കുകയാണ് അമ്മയുടെ അനശ്വരമായ ധർമ്മം. ധാർമ്മികോത്തംസമായ ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ കേട്ട ദേവി സന്തോഷം നടിച്ചുകൊണ്ട്, രാമ, അങ്ങനെയാകാം. ദുഃഖസാഗരത്തിന്റെ അടിത്തട്ടിലെത്തിക്കഴിഞ്ഞിരുന്ന അമ്മയോട് കുമാരൻ തുടർന്നു. അമ്മയും ഞാനും അച്ഛന്റെ കൽപ്പന എന്തുതന്നെയായാലും അനുസരിക്കേണ്ടവരാണ്. രാജരാജനായ അച്ഛൻ പുരുഷശ്രേഷ്ഠനും ഭർത്താവും ഗുരുവും നമ്മുടെ സർവേശ്വരനായ പ്രഭുവുമാണ്. പതിനാല് കൊല്ലം കാട്ടിൽ കളിച്ചു ജീവിച്ച് തികഞ്ഞ സന്തോഷത്തോടെ മടങ്ങിയെത്തി അമ്മയുടെ കൽപ്പന അനുസരിക്കാം, സംശയിക്കേണ്ട. കണ്ണുനീർ കൊണ്ട് മുഖം കഴുകിയ പോലെയായി കൗസല്യാദേവിക്ക്. ഗദ്ഗദാക്ഷരങ്ങളുടെ പെട്ടെന്ന്, രാമ, അച്ഛൻ്റെ സത്യപരിപാലനത്തിന് നീ പോകുവാൻ ഉറച്ചുവെങ്കിൽ പെൺമാനിനെ പോലെ വിഷമിക്കുന്ന എന്നെ ഈ സപത്നികളുടെ നടുവിൽ നിന്ന് കൊണ്ടുപോകണേ. അമ്മയുടെ ഒതുക്കാൻ കഴിയാത്ത സങ്കടം കുമാരന്റെ കണ്ണുകളെയും നിറച്ചു. ദീനസ്വരത്തിൽ പറഞ്ഞു, മരിക്കുന്നതുവരെ ഒരു സ്ത്രീക്ക് സ്വാമിയും ഈശ്വരനും ഭർത്താവാണ്. അമ്മയ്ക്ക് രാജാവും കൂടി. മറ്റാരുമല്ല, മഹാബുദ്ധിമാനായ നരേന്ദ്രനുള്ളപ്പോൾ നാം ആരും അനാഥരല്ല. എല്ലാ ജീവികൾക്കും ഹിതമേകുന്നവനും ധർമ്മനിഷ്ഠനുമായ ഭരതൻ അമ്മയുടെ ഇഷ്ടങ്ങളെ പ്രത്യേകിച്ചും നോക്കും. എൻ്റെ വേർപാടുകൊണ്ട് അച്ഛൻ്റെ ദേഹം അധികം ക്ഷീണിക്കാതിരിക്കാൻ അമ്മയുടെ അതിശ്രദ്ധ എപ്പോഴും വേണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.